ആൾക്കാരായിട്ട് വളർന്നാലും ഒരു ഉസ്താദ് തന്നെ, ഉസ്താദിന്റെ ദർജ പോകില്ല, ഒരു ഉസ്താദ് തന്നെ. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകനാകാം, ആരും ആകാം. ഒരു നന്മ ഉപദേശിച്ചപ്പോ നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ അയാൾക്കെതിരെ തിരിഞ്ഞിട്ട് നമ്മൾ പറയാണ്, അയാളെ അപമാനിച്ചുകൊണ്ട്, ഹോ ഓനൊരു ഉപദേശിക്കാൻ കണ്ടാൽ ഓന്റെ മുഖം കണ്ടാൽ തന്നെ ഒരു പന്നിന്റെ മാതിരിയുണ്ട്. ഞാൻ ഓതുമില്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഒരു നന്മ ഉപദേശിച്ചപ്പോൾ അതിനങ്ങനെ തന്നെ അങ്ങോട്ട് പരിഹസിച്ച് തള്ളുക, അത് ഈമാൻ പോകുന്നൊരു വിഷയമാണ്. കുരുത്തക്കേടിന്റെ വലിയ എസൻസ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അദബുൽ മുഫ്രദിൽ താബീങ്ങളിൽപ്പെട്ട കുറെ മഹാന്മാർ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ നടന്നു പോകുന്നൊരു സംഭവം പറയുന്നുണ്ട്. നടന്നു പോകുമ്പോ ഒരു ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യൻ പുറത്തോട്ട് വന്നിട്ട്, ആ മനുഷ്യന്റെ ശബ്ദം കഴുതന്റെ ശബ്ദം, മുഖവും കഴുതന്റെ മുഖം. കുറച്ചു നേരം ഇങ്ങനെ അലറി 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 ഒച്ചുണ്ടാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് ഉള്ളോട്ട് പോയി.